ക്രാബാണ്, മെയിൻ ക്രാബാണ്.
ആ ആ ആ കൃഷി ചെയ്യാണ്.
ഞണ്ട് കൃഷി ചെയ്യാണ്.
വെള്ളം കുറവുകൊണ്ടായിരിക്കാം
ആ വെള്ളം കുറവുണ്ട്. അപ്പോൾ വേലിയേറ്റത്തിന് വെള്ളം കയറുള്ളൂ.
വെള്ളം കയറുള്ളൂ അല്ലേ?
ഇനിയിപ്പോൾ ഒരു മണിക്കൂർ കൂടി കഴിയണം വേലിയേറ്റത്തിന് വെള്ളം കയറാൻ.
അത് ആ ഒരു ഇതിന്ന് കനാലിന് വെള്ളം ഇങ്ങോട്ട് ഇതിലേക്ക് കയറിയിട്ട് പച്ചക്കാലം അത്യാവശ്യം നല്ല വലിപ്പം വെക്കൂലേ?
ഇങ്ങനെ അങ്ങോട്ട് കയറും. ഓപ്പൺ ആയതുകൊണ്ട് പച്ചക്കാലം വെച്ചാൽ ഒരു കിലോന് ഒരു കിലോനൊക്കെ 1 1 200 1 500 വരും ഒരു കിലോ.
ഒന്നെ ഒരു കിലോനൊക്കെ ഉണ്ടാവും, ഉണ്ടാവില്ല.
ആ കൂടാണ്ട് പോവാണ് മീൻ വളരും.
വേറാണ്ട് സംഭവം ഒരു അടിപൊളി പരിപാടിയാണ്. കാരണം ആർക്കും ചെയ്യാൻ പറ്റിയൊരു മേഖല. ഞാനിത് റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ കണ്ട സംഭവം കേട്ടോ.
ഞാൻ പൊത്തി പൊത്തി കാണിച്ചത്.
ഇത് സ്പോട്ടിൽ വിൽക്കാൻ വേണ്ടി വെക്കുന്നല്ലേ?
ആ
ഇത് കണ്ടില്ലേ, നമ്മൾ കറി വെക്കാൻ ആർക്കും ഇവിടെ വന്നാൽ നമുക്ക് സംഭവം കിട്ടും.
കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് കേട്ടോ സാധനം. ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് നിങ്ങൾ കറക്റ്റ് കാണാൻ പറ്റില്ല, പക്ഷേ ഞണ്ടിൻ്റെ വലിപ്പം നോക്കിയാൽ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ആനങ്ങാടി കടലുണ്ടി നഗരം ഇറോസ് നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ.
റോസ് നഗർ
അപ്പോൾ ഞാൻ റോഡ് സൈഡിൽ കൂടി പോകുമ്പോൾ ഞാൻ അവിടെ ഒരു സംഭവം കാണും. ഇതിൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുന്നുണ്ടോ ഒരു സംഭവം, അതായത് നമ്മളെ കനാലിൽ ഇങ്ങനെ ഒരു വല വിരിച്ചിട്ട് ഒരു സംഭവം. അപ്പോൾ അതൊരു സംഭവമാണ്. അതെന്താണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. സംഭവം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് അതിൻ്റെ ആൾ നിങ്ങൾ വേറെ എന്തൊക്കെ കാശ്മീർ കാണാൻ വേറെ ഷോപ്പാണത്.
കാസ്മിക്കോയ.
അപ്പോൾ റോഡ് സൈഡാണ്. നിങ്ങൾ നോക്കിയാൽ നല്ലൊരു അടിപൊളി ഏരിയ കേട്ടോ. അപ്പോൾ നമ്മളെ കടലുണ്ടി പോയിൻ്റ് ഒരു സൈഡാണ്. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം എന്താ സംഭവം എന്നുള്ളത് കേട്ടോ. ഓക്കെ ഇക്കാ, ഞാനിപ്പോൾ ഇങ്ങനെ കണ്ടതാണ്, ഇതെന്താണ് സംഭവം?
ഇത് ക്രാബാണ്, മെയിൻ ക്രാബാണ്.
ആ ആ ആ കൃഷി ചെയ്യാണ്,
ഞണ്ട് കൃഷി ചെയ്യാണ്. ഞണ്ടിനെ പിടിച്ച് ചെറിയനെ പിടിച്ചിട്ടാണ്ട് വലുതാക്കുക.
വലുതാക്കുക,
എനിക്ക് ചിക്കൻ സ്റ്റാൾ കൂടി ഉള്ളതുകൊണ്ട് അതിൻ്റെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിടും.
അത് ഫുഡായിട്ട് കൊടുക്കാൻ പറ്റും.
പിന്നെ ഫുഡായിട്ട് കൊടുക്കും. പിന്നെ മീൻ വില കുറഞ്ഞ മീനുകൾ കിട്ടുമ്പോൾ അത് ഇട്ട് കൊടുക്കും.
ആ ആ അത് ഇട്ട് കൊടുക്കാം അല്ലേ?
പിന്നെ ഈ കടലുണ്ടി പുഴേൻ്റെ അഴിമുഖത്തിന് നേരിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് ശുദ്ധമായ കടൽവെള്ളം കിട്ടും.
ആ കടൽ വെള്ളം കിട്ടും കിട്ടും കിട്ടും.
രണ്ട് നേരം വെള്ളം കയറി ഇറങ്ങും,
വെള്ളം കേൾക്കാം. അതാകുമ്പോൾ ഒരു എന്താ പുഴൻ്റെ ഒരു ഫീലും കിട്ടും ചെയ്യും.
വിലയും കിട്ടും. ഒറിജിനൽ
നമ്മൾ വളർത്തുന്ന മാതിരിയല്ല, കറക്റ്റായിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടും.
ആ ടേസ്റ്റ് കിട്ടും. അതിന് ആയാസമായിട്ട് അങ്ങോട്ടോട്ട് ഓടി നടന്ന് ജീവിക്കാൻ പറ്റും.
അതെ അതെ, ജീവിക്കാൻ പറ്റൂലേ?
മറ്റേ ബോക്സ് ഇടുമ്പോൾ അതിൻ്റെ ആ ഒരു ഒതുങ്ങിയ ആ സ്ഥലത്തല്ലേ കഴിയുള്ളൂ.
ആ ആ ആ ആ അല്ല, നിങ്ങൾക്ക് ഇത് അവർ കൊടുന്നല്ലേ, നിങ്ങൾ പോയി പിടിക്കലാണോ?
പിന്നെ നമ്മൾ പോയി പിന്നെ വാങ്ങണമുണ്ട്. ചെറിയ വിലക്ക്, കുഞ്ഞുങ്ങളാകുമ്പോൾ ചെറിയ വിലക്ക് കിട്ടും.
ആ കുഞ്ഞുങ്ങൾക്ക് കിട്ടൂലേ?
അപ്പോൾ അത് നമ്മളിതിലിട്ടിട്ട് വലുതാക്കി എടുക്കും.
ഇതിലൊരു പാറ്റ് ഇത് എന്താ പെരുകലുണ്ടോ?
പെരുകാൻ ചാൻസ് കുറവാണ്. നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പോൾ ഒരു വർഷത്തോളമായി തുടങ്ങിയിട്ട്.
ആ ആ തുടങ്ങിയിട്ട് നമ്മൾ ശരിക്കും ഇത് വളർത്തുക എന്ന് പറയാൻ പറ്റില്ല.
അത് ശരിക്കും
അതായത് ആ പോയിന്റ് ആവാസ വ്യവസ്ഥയിൽ നമ്മൾ ചെയ്യുക, ആ ഫുഡ് തന്നെ
ഇത് വളർത്തി കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് എടുത്തിട്ട് വളർത്തിയെടുക്കുക.
വളർത്തിയെടുക്കുക അല്ലേ? കാരണം ഇത്
ചിലപ്പോൾ ഞാൻ ആയിക്കൂടാ ഇല്ല കേട്ടോ. ഇത് നടക്കുന്നുണ്ട്, സംയോഗം നടക്കുന്നുണ്ട്.
അല്ലേ ഇതാ ആ ആ ഇതിപ്പോൾ എത്ര വർഷം നിങ്ങൾ നടത്തൽ തുടങ്ങിയിട്ട്?
കാരണം അത് കൂടിച്ചേർന്ന് നമുക്ക് കാണാം. അങ്ങനെ ഇതൊരു വർഷമാവണേ ഉള്ളൂ.
ഒരു വർഷമാണല്ലോ അല്ലേ? പിന്നെ ആ
ഇതിപ്പോൾ ഇങ്ങനെ ഇവർ പിന്നെ സാധാരണ നമ്മൾ ബന്ധപ്പെട്ടുണ്ടല്ലോ അവർ, അത് കാണാം നമുക്ക്.
ആ ആ ആ
ഇടയ്ക്കിടയ്ക്ക് രണ്ട് ഞണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് കാണാം.
ആ കാണാം കാണാം കാണാം.
ഇനി അതിൽ ഇനി കുഞ്ഞുങ്ങളുണ്ടാവും, മുട്ടിട്ടിട്ടുണ്ടാവുമോ എന്നുള്ളത് നമ്മൾ പരീക്ഷണത്തിലാണ്.
ആ ആ പരിശീലനത്തിലാണല്ലേ?
പക്ഷേ
ശരിക്കും കാണാൻ പറ്റണില്ല, വെള്ളം കുറവുകൊണ്ടായിരിക്കാം
ആ വെള്ളം കുറവാണ്. അപ്പോൾ വേലിയേറ്റത്തിന് വെള്ളം കയറുള്ളൂ.
വെള്ളം കയറുള്ളൂ അല്ലേ?
ഇനിയിപ്പോൾ ഒരു മണിക്കൂർ കൂടി കഴിയണം വേലിയേറ്റത്തിന് വെള്ളം കയറാൻ.
അത് ആ ഒരു ഇതിന്ന് കനാലിന് വെള്ളം ഇങ്ങോട്ട് ഇതിലേക്ക് കയറിയിട്ട് ഫില്ലാവുമ്പോൾ നമുക്ക് ഞണ്ടുകളെ കാണാൻ പറ്റുന്നാട്ടോ പറഞ്ഞത്.
ഇങ്ങനെ അങ്ങോട്ട് കയറും. ഒരു 1.5 മീറ്റർ ഹൈറ്റിൽ വെള്ളം കയറും.
അത് ആർക്കും ചെയ്യാൻ പറ്റിയൊരു സംഭവം അല്ലേ?
ആർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം.
ആർക്കും ചെയ്യാം. കാരണം വെച്ചാൽ വലിയൊരു മുടക്ക് മുതലോ കാര്യങ്ങളൊന്നുമില്ല,
ഇത് പഞ്ചായത്തിൻ്റെ NOC ഉണ്ട്, ഫിഷറീസിൻ്റെ സഹായങ്ങളൊക്കെ കിട്ടും.
സഹായങ്ങളൊക്കെ കിട്ടും. നമുക്കിതാ കണ്ടില്ലേ, റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു കനാലിലൊക്കെ ചെയ്യാന്ന് വെച്ചാൽ വലിയ സംഭവമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു മേഖല. പക്ഷേ ഇത് എങ്ങനെ എക്സ്പോർട്ടിങ് എങ്ങനെയാണ് കാ?
എക്സോട്ടിങ് ഒരു കിലോൻ്റെ ഞണ്ട് കിട്ടിക്കഴിഞ്ഞാൽ 2800 റുപ്യ 3000 റുപ്യ വരെ ഒരു കിലോ ഒരു ഞണ്ടിന് കിട്ടും.
ഇത് നമ്മളെ പച്ചക്കാലനല്ലേ?
ആ പച്ചക്കാലം അതിൻ്റെ കൂടെ മറ്റേതും ഉണ്ട്, അല്ല മറ്റേതും ഉണ്ട് ഇതിൻ്റെ കൂടെ.
പച്ചക്കാലം മാത്രമല്ലേ ഇങ്ങോട്ട് ചെയ്യണുള്ളൂ? ഉണ്ടല്ലേ?
നമ്മളിങ്ങനെ ഓപ്പൺ ആയതുകൊണ്ട് പച്ചക്കാലം ഒരു കിലോന് ഒരു കിലോനൊക്കെ 1 1 200 1 500 വരും ഒരു കിലോ ഞണ്ട്.
ആ പച്ചക്കാലം അത്യാവശ്യം നല്ല വലിപ്പം വെക്കൂലേ? ഒന്ന് തന്നെ ഒരു കിലോനൊക്കെ ഉണ്ടാവും ഉണ്ടാവും അല്ലേ? ആ ഓ ഓ ഓ ഓ പച്ചക്കാലം ഭയങ്കര ഇതാണ്.
പച്ചക്കാലം
ആ ആ ആ അപ്പോൾ സംഭവം പച്ചക്കാലം ഞണ്ടാട്ടോ മെയിനായിട്ട്. സാധാ ഞണ്ടും ഉണ്ട്, പച്ചക്കാലനാണ് കൂടുതലായിട്ട്.
മീനുണ്ട്, മീനുണ്ട്.
മീനുണ്ടല്ലേ? ആ ഓ ഓ
അതിന് കൂടെ ഒരു വേറെ ചിലവുകളൊന്നുമില്ലല്ലോ, അങ്ങനെ കൂടാൻ ഇട്ട് കൊടുത്താൽ ആ കൂടാണ്ട് പോവാണ് മീൻ വളരും.
ചിലവുകളൊന്നുമില്ല, കാരണം നിങ്ങളെ കോഴി വേസ്റ്റ് ഇട്ട് കൊടുത്താലും മതി. കൂടാണ്ട് പോകും. സംഭവം ഒരു അടിപൊളി പരിപാടിയാണ്. കാരണം ആർക്കും ചെയ്യാൻ പറ്റിയൊരു മേഖല. ഞാനിത് റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ കണ്ട സംഭവമാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഈ ഒരു ചെറിയൊരു പരിപാടിയിൽ നമുക്ക് എന്തായാലും പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് കാക്ക തെളിയിച്ചിരിക്കുകയാണ് അല്ലേ കാ?
ആ ഞാൻ ബോക്സിൽ വേറെ ഞണ്ട് കാണിച്ചു തരാം.
ഉണ്ട്, നമ്മൾ ബോക്സിൽ സാധനം ഉണ്ട്, നമുക്ക് ആ ഞണ്ട് നമ്മൾ പോയി കാണാം.
ബോക്സ് തൽക്കാലം കാണിച്ചു തരാം, കൊടുക്കാട്ട്.
ആർക്കും കൊടുക്കുമല്ലോ അല്ലേ? ആര് വന്നാലും നമ്മൾ കൊടുക്കും. ഇപ്പം അടുത്തെടുത്തീനൊക്കെ.
ആ ഇതിങ്ങനെ കറിക്ക് കൊടുക്കും, സാധാരണക്കാർക്ക് കറിക്ക് വേണ്ടിയിട്ട്.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് നമ്മൾ ബോക്സിലെ ഞണ്ട് കാണാം.
ഞാൻ പുറത്തേക്ക് കാണിച്ചു തരാം.
ഇത് സ്പോട്ടിൽ വിൽക്കാൻ വേണ്ടി വെക്കണ അല്ലേ?
ആ വെക്കാൻ വേണ്ടി ആരെങ്കിലും കറിക്ക് വന്നു കഴിഞ്ഞാൽ
കറിക്ക് വന്ന് ചോദിച്ചത് കണ്ടില്ലേ, സാധനം കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഇതാ ഇതാ.
എടുത്ത് പുറത്തേക്ക് കാണിച്ചേ.
Okay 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 okay. ഇത് കണ്ടില്ലേ പച്ചക്കാലൻ?
ഇത് സാധാരണ കറിക്ക് കൊടുക്കാനുള്ള, ഇത് പച്ചക്കാലനല്ല, ഇത് ചുവപ്പ് കാലം തന്നെയാണ്.
സാധാരണ
ആ
ഇതേ ഓടുന്നു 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 ഓടുന്നു.
ഇത് സാധാ കറിക്ക് വെക്കാൻ വേണ്ടി, പച്ചക്കാലിനല്ല, സാധാ ചുവപ്പ് കാലിന്.
ഇതുണ്ടല്ലേ കറിക്ക് ചുവപ്പ് കാലല്ലേ? ഇത് ചുവപ്പ് കാലിലാണ്, പച്ചക്കാലല്ല.
ആ
ഇത് കണ്ടില്ലേ?
പച്ചക്കാലിനെ വേഗം നമ്മൾ അതിലേക്ക് ഇടും,
ഓക്കെ ഓക്കെ. പച്ചക്കാലം അവിടെ വെക്കലില്ല, ഫാമിലേക്ക് ഇടും.
വേഗം നമ്മൾ ഫാമിലേക്ക് ഇടും.
ഓക്കെ ഓക്കെ.
വില കൂടിയ സാധനം അതുകൊണ്ട്
വില കൂടിയ സാധനം ആയതുകൊണ്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ കറി വെക്കാൻ ആർക്കും ഇവിടെ വന്നാൽ നമുക്ക് സംഭവം കിട്ടും കേട്ടോ. അടിപൊളി ഞണ്ട് വളർത്തൽ, ഞണ്ട് വളർത്തൽ സംഭവമാണ്. നമ്മൾ റോഡ് സൈഡിൽ കണ്ടില്ലേ, അതുപോലെ ആർക്കും പറ്റിയൊരു സംഭവം കേട്ടോ.
350
350 റുപ്യ ഒരു കിലോ, ഒരു കിലോ ഞണ്ട്, സാധാ ഞണ്ടിന്.
ഒരു കിലോ ഞണ്ടിന് സാധാ ഞണ്ടിന്.
മറ്റേന്
മറ്റേ നമ്മളിവിടെ കൊടുത്താൽ ഒക്കൂല, നേരെ ട്രാൻസ്പോർട്ട് ക്വാളിറ്റിയാണ്, കയറ്റി അയക്കണതാണ്.
എക്സ്പോർട്ടാണല്ലേ? ഓ ഓ ഓ 2000 സംതിങ് ആണ് റേറ്റ് വരുന്നത്.
2000 സംതിങ് കയറും.
പിന്നെ ഇതേപോലെ ഞണ്ടല്ലാതെ വേറെ ഏതെങ്കിലും മീനുണ്ടോ?
മീനുണ്ട്, കരിമീൻ, ചെമ്പല്ലി, മുഴുവൻ അങ്ങനെ ആ മീനുകളുണ്ട്.
എങ്ങനെ മാലാനാ? ആ കാണുന്ന സംഭവങ്ങൾ അതാണ്.
ആ അങ്ങനെ ഈ വല ഉള്ളതുകൊണ്ട് ശരിക്കും കാണൂല അടിക്ക്.
ആ ആ ആ ആ ആ ആ കാണല്ലേ കാണല്ലേ കാണല്ലേ.
ഇതിൻ്റെ നേല കണ്ട് അടിക്കുമ്പോഴേ
ആ ആ ശരിയാണ് ശരിയാണ്. ഇതിപ്പോ കുറേ ഞണ്ടുണ്ട് ഇതില്.
കുറേ ഉണ്ടല്ലേ.
എന്നാ ഓക്കെ ഓക്കെ,
ആ ഈ ഇതാ ഇത് മുതൽ അത് വരെ ഒരു 10.5 മീറ്റർ നീളത്തിൽ.
നീളത്തിലുണ്ട് അല്ലേ? ഫുള്ള് ഞണ്ട് തന്നെയാണ്.
ആ
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതെങ്ങനെ പിടിക്കല് നിങ്ങൾ? ഇറങ്ങി ഇറങ്ങി
ഇത് റിങ് ഇട്ടിട്ട് കിട്ടും. ഇത് ഭക്ഷണം നമ്മൾ ഡെയിലി ഭക്ഷണം കൊടുക്കും.
ആ ആ ആ ആ
അത് 2 ദിവസം ഭക്ഷണം കൊടുക്കാണ്ടാവുമ്പോൾ ഇങ്ങനെ നമ്മൾ റിങ് ഇടുമ്പോൾ റിങ്ങിലേക്ക് കയറും.
ആ റിങ്, ആ റിങ്ങിലിട്ട് റിങ്ങിൽ ഫുഡ് വെച്ചാൽ അതിക്ക് കയറൂലേ?
ഇവിടെ കയറും.
Okay okay okay. പക്ഷെ ഞണ്ടിനൊന്നിനും കാണില്ലല്ലേ, ഒക്കെ ചളിയിലാവും.
ചെളിയൊക്കെ വെള്ളം വേലിയേറ്റത്തിന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുള്ളൂ. ഭക്ഷണത്തിന് സമയം കഴിഞ്ഞാൽ ഒക്കെ മഴ തന്നെ പുറത്തേക്ക് വരും.
പുറത്തേക്ക് ഇറങ്ങല്ലേ? Okay okay.
എന്താ ഇതാണ്ടതാ, നമുക്ക് ആർക്കും കണ്ടു പഠിക്കാൻ പറ്റിയൊരു ബിസിനസ്സാണ്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു പരിപാടിയാണ്. ആർക്കും സംഭവം അടിപൊളി അല്ലേ? നിങ്ങൾ വേറെ നമ്മളെ പഞ്ചായത്തിൻ്റെയൊക്കെ സഹായം ഉണ്ടല്ലേ?
പഞ്ചായത്തിന് സഹായങ്ങൾ കിട്ടിയിട്ടില്ല, ഒക്കെ NOC എടുത്തിട്ടുണ്ട്. അങ്ങനെ പഞ്ചായത്തിൻ്റെ സ്ഥലമായതുകൊണ്ട് വരില്ലേ,
NOC എടുത്ത്, ആ NOC എടുത്തിട്ടുണ്ട്. അവരൊക്കെ സപ്പോർട്ടാണ്, സപ്പോർട്ട് ഉണ്ടല്ലേ?
അവർ സപ്പോർട്ടുണ്ട്. ഫിഷറീസിൻ്റെ കടലാസ് അവർ വരലുണ്ട്, ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആൾ വരലുണ്ട്.
ആളുകളുണ്ട്. Okay okay okay. സംഭവം ഉണ്ടല്ലേ? അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഇങ്ങനത്തെ കനാലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു വരുമാന മാർഗ്ഗമാക്കി മാറ്റാൻ പറ്റും. സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് നോട്ടം കൊടുത്താൽ മതി അല്ലേ? ഓക്കെ, thank you അക്കാ.
Okay okay.
Okay. ഇതുണ്ടോ ഈ സംഭവമൊക്കെ ഞണ്ടിൻ്റെ മടയാണ് കേട്ടോ. ഇതുണ്ടോ അതുപോലെ ഈ സൈഡിലൊക്കെ ഇതൊക്കെ ഞണ്ടാണ്. ഇതവിടെ ഇതാ ഈ മണ്ണ് കൂട്ടിയതൊക്കെ ഞണ്ടാണ്. മീനും ഉണ്ട്, ഇതാണ്ടല്ലേ കരിമീനടക്കമുള്ള മീനുകളും സംഭവങ്ങളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. വേലിയേറ്റത്തിലാണിത് കാണലെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നിന്ന് നോക്കുക. അത് സംഭവം അടിപൊളി സംഭവം. ഞാനിത് കണ്ടപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. കണ്ടാ പാലത്തിൻ്റെ ചോട്ടൊക്കെ കണ്ട ഫുള്ള് മണ്ണ് കൂട്ടീന് ഒക്കെ ഞണ്ടാണ് കേട്ടോ. പക്ഷേ ഈ വേലിയിറക്കമായതുകൊണ്ട് കാണാത്താണ്. വെള്ളം കയറി വന്നാൽ എന്തായാലും കിട്ടും. ഇതുണ്ട് നിങ്ങൾ ഒരു ഞണ്ട് നിൽക്കണത് അതാ. അപ്പോൾ മേലൊക്കെ ഇങ്ങനെ കയറി വരുമോന്ന്. പച്ചക്കാലാണ്, പച്ചക്കാലൻ ഞണ്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അത് കയറി വരുന്നു, അത് കയറി വരുന്നു, അത് കയറി വരുന്നു. കണ്ട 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 കണ്ടേ, അതാ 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 ഇതാണ് ഞണ്ടിൻ്റെ വലിപ്പം കണ്ടങ്ങൾ. അത്യാവശ്യം ഒരു അര കിലോ ഉണ്ടാവില്ലേ? അര കിലോ ഉള്ള ഞണ്ടാണ് പച്ചക്കാലൻ ഞണ്ട്. പച്ചക്കാലനെ കണ്ടോളി. പക്ഷെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ആള് പോവും. അതാ ഞങ്ങൾ ലോങ്ങെന്ന് സൂം ചെയ്യണം കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ആ കല്ലിൻ്റെ രണ്ട് കല്ലിൻ്റെ ഇടയിലായിട്ട് പൊന്തി വന്ന് നിൽക്കണ്ടില്ലേ സംഭവം അതാണ് കേട്ടോ. അയ്യോ, നിങ്ങൾ ചെറുതാകുമ്പോൾ കൊണ്ടുപോയിട്ടല്ലേ ഇത്?
ആ ചെറുതാണ്.
ചെറുതാകുമ്പോൾ കൊണ്ടുപോയിട്ട സംഭവമാണ് ഇത് കണ്ടോ. ഓക്കെ, കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് കേട്ടോ സാധനം. ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് നിങ്ങൾ കറക്റ്റ് കാണാൻ പറ്റില്ല. പക്ഷെ ഞണ്ടിൻ്റെ വലിപ്പം നോക്കിയാൽ ഇതുണ്ടോ, ഈ കനാലിലാണ് കണ്ടില്ലേ. അതുപോലെ ഇവിടെ മൊത്തത്തിൽ ഇവിടെ ഒക്കെ ഞണ്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഒന്ന് പൊന്തി വന്നാണ് കേട്ടോ. ആവശ്യക്കാർക്ക് ഇവിടെ നിന്ന് വന്നാൽ വാങ്ങാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആരുടെങ്കിലും പച്ചക്കാലൻ ഞണ്ട് ഉണ്ടെങ്കിൽ ഇത് അവിടെ കൊടുന്ന കൊടുത്തൊക്കെ എടുക്കും കേട്ടോ. അത് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇല്ലേ കാക്കാ? ആ ആ ആ ഞണ്ടുകൾ ഇവിടെ കൊടുന്ന് എടുക്കും. കാരണം ഇവിടെ കൊടുന്ന അവർക്ക് കൃഷിയാണ്. അപ്പോൾ അവർക്ക് ഇതിൽ ഇട്ട് വളർത്താനാണ്.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിട്ടി, അപ്പോൾ നിങ്ങളിതിൽ കാണിക്കാന്ന് വെച്ച്. അപ്പോൾ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.